ഹായ്, നമസ്കാരം. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്ക് വിദ്യാർത്ഥിനിയുടെ നേതൃത്വത്തിൽ ക്രൂരമർദ്ദനം. മാളിയക്കടവ് കോട്ടയം റൂട്ടിലോടുന്ന ബസ്സിലെ കണ്ടക്ടറായ പ്രദീപിനാണ് മർദ്ദനമേറ്റത്. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. കണ്ടക്ടറെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. Uniform, ID card, concession card, bag തുടങ്ങിയവയൊന്നുമില്ലാതെ വിദ്യാർത്ഥിനി ST ticket ആവശ്യപ്പെട്ടുവെന്ന് കണ്ടക്ടർ ആരോപിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് അനുവദിക്കാനാകില്ലെന്നും പറഞ്ഞ് പിന്നീടാണ് പെൺകുട്ടി ബന്ധുക്കളെയും മറ്റും കൂട്ടിവന്ന് മർദ്ദിച്ചതെന്നാണ് വിവരം. ഹെൽമറ്റ് ഉപയോഗിച്ചുള്ള അടിയിൽ തല പൊട്ടിയ പ്രദീപ് കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്നു. തലയ്ക്ക് 3 സ്റ്റിച്ചുണ്ട്. മർദ്ദനത്തെ തുടർന്ന് പ്രദീപ് തന്നെ മാനസികമായി പീഡിപ്പിച്ചെന്നാരോപിച്ച് പെൺകുട്ടിയും പരാതി നൽകിയിട്ടുണ്ട്. ST ടിക്കറ്റാണെന്ന് പറഞ്ഞ് 2 രൂപ തന്നു. ID card ചോദിച്ചപ്പോൾ അതൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു. യൂണിഫോം ധരിച്ചിരുന്നില്ല. നാളെ മുതൽ ഇങ്ങനെ അനുവദിക്കാനാവില്ല എന്ന് പറഞ്ഞു. തുടർന്ന് പെൺകുട്ടി സ്റ്റോപ്പിലിറങ്ങി ബസ് തിരിച്ചു വരുമ്പോൾ 40ഓളം പേർ ബസ് തടഞ്ഞു. പെൺകുട്ടിയും 4 പേരും ബസ്സിനുള്ളിൽ കയറി മർദ്ദിക്കുകയായിരുന്നു. ബസ് കണ്ടക്ടർ പ്രദീപ് പറഞ്ഞു, പെൺകുട്ടിയെയും കൊണ്ട് അടിപ്പിച്ചു. തന്റെ കൂടെ ഇരുന്നിരുന്ന മകനും മർദ്ദനമേറ്റതായി പ്രദീപ് പറഞ്ഞു. തന്റെ മൊഴി പൂർണ്ണമായും പോലീസ് രേഖപ്പെടുത്തിയില്ലെന്നും പ്രദീപ് ആരോപിച്ചു. മകന് മർദ്ദനമേറ്റ കാര്യവും ബാഗിൽ നിന്ന് പണം പോയ കാര്യവും മൊഴി നൽകിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.